ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നവംബറിലെ ഇന്ത്യ പാക് യുദ്ധകാലത്ത് അക്കാലത്തെ കരസേനയുടെ ശ്രീനഗർ ഡിവിഷൻ മേധാവിയായിരുന്ന Major General Thimayya Stuart Mark six light ടാങ്കുകളെ ലഡാക്കിലേക്ക് എത്തിച്ചു. ആ ടാങ്കുകളുടെ വീര്യത്തിൽ പാകിസ്ഥാൻ സേന അവിടെ പൂർണ്ണമായും നിഷ്പ്രഭരായിപ്പോയി. സോജില പാസ് പോരാട്ടത്തിൽ ഇന്ത്യക്ക് ആധികാരിക ജയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യുദ്ധത്തിൽ ചൈനയ്ക്കെതിരെ ഇന്ത്യ ഫ്രഞ്ച് നിർമ്മിത എം എം എക്സ് ലൈറ്റ് ടാങ്കുകൾ ഉപയോഗിച്ചിരുന്നു. ലഡാക്കിലേക്ക് ചൈനീസ് സേന കടക്കാതെ പ്രതിരോധിക്കുന്നതിൽ ഈ ടാങ്കുകൾ ഇന്ത്യൻ ആർമിക്ക് നിർണായകമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതായതോടെ മീഡിയം ടാങ്കുകൾക്ക് ഇന്ത്യ വലിയ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. പഞ്ചാബിലെ സമതലങ്ങളിലും രാജസ്ഥാനിലെ ഊഷര നിലങ്ങളിലുമൊക്കെ ഉപയോഗിക്കാൻ മീഡിയം ടാങ്കുകളായിരുന്നു കൂടുതൽ മികച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതുകളിൽ കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ ചൈന സേനകൾ തമ്മിൽ ഉടലെടുത്ത സ്റ്റാൻഡ് ഓഫിന് ശേഷം ലൈറ്റ് ടാങ്കുകളുടെ പ്രസക്തി വെളിപ്പെട്ടു. അതുവരെ മീഡിയം ടാങ്കുകൾ കൈവശം വെച്ചിരുന്ന ഇന്ത്യക്ക് ഈ സംഭവത്തെ തുടർന്നാണ് ലൈറ്റ് ടാങ്കുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടത്. ഇതേ തുടർന്നുള്ള ആഗ്രഹവും ചിന്തയുമാണ് സൊരാവറിന്റെ വികസനത്തിലേക്ക് ഡി ആർ ഡി ഒയെ എത്തിച്ചത്. ലാർസൻ ആൻഡ് ട്രൂബോ കമ്പനിയുടെ സഹകരണവും ഈ പദ്ധതിക്കുണ്ട്. ഏപ്രിൽ മെയ് മാസത്തിൽ സൊരാവറിന്റെ പരീക്ഷണങ്ങൾ നടക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. സൊരാവർ എന്ന പേരും ഇന്ത്യൻ സേനയ്ക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒന്നു തന്നെയാണ്. ലഡാക്കിന്റെ വിജയി എന്നറിയപ്പെടുന്ന സൊരാവർ സിംഗ് കലൂറിയയുടെ പേരിലാണ് ഇപ്പോൾ ഈ ടാങ്ക് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സൊരാവർ ജമ്മു രാജാവായ രാജാ ഗുലാബ് സിംഗിന് കീഴിലായിരുന്നു സൈനിക സേവനം നടത്തി വന്നിരുന്നത്. ഒരുപാട് ഭൂപ്രദേശങ്ങൾ കീഴടക്കി ഭാരതത്തിന്റെ വിസ്തൃതി വിപുലീകരിക്കുകയും രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തുകയും ചെയ്ത സൈനികനായ സൊരാവർ ഡോഗ്ര ടിബറ്റൻ യുദ്ധത്തിലാണ് വീരമൃത്യു അടഞ്ഞത്. അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തെയും തന്ത്രങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് ഇന്ത്യയുടെ നെപ്പോളിയൻ എന്ന വിശേഷണവും പിൽക്കാലത്ത് സൊരാവർ സിംഗിന് ലഭിക്കുകയുണ്ടായി. ലഡാക്കിന്റെ വിജയി എന്നറിയപ്പെടുന്ന സൊരാവർ സിംഗ് കലോറിയയുടെ പേരിലാണ് ഇപ്പോൾ പുതിയ ടാങ്ക് നാമകരണം ചെയ്യപ്പെടുന്നത് എന്നത് ഏറെ സവിശേഷമാണ്. പരീക്ഷണഘട്ടം പൂർത്തിയായി സൈന്യത്തിന്റെ ഭാഗമാകുന്നതോടെ ചൈനയുടെ സെഡ് ഡിക്യു ബാറ്റിൽ ടാങ്കിന് മികച്ച ഒരു മറുപടി കൂടിയാകും സൊരാവർ. നിർമ്മിത ബുദ്ധിയും ഡ്രോണുകളുമായി സംയുക്ത ദൗത്യത്തിൽ ഏർപ്പെടാനുള്ള ശേഷിയും ഉയർന്ന ആക്രമണശേഷിയും ഈ ടാങ്കിന് നിർണായകമായ ഒരു സ്ഥാനം നൽകുന്നു. നിലവിൽ മുന്നൂറ് ടാങ്കുകളും എണ്ണായിരത്തി എഴുന്നൂറ് കവചിത വാഹനങ്ങളുമുള്ള സൈന്യമാണ് ഭാരതത്തിന്റേത്. ഒരു കോട്ട പോലെ അടച്ചുറപ്പുള്ള രാജ്യത്തിന്റെ ഈ പ്രതിരോധ നിരയിലേക്ക് സൊരാവർ കൂടി എത്തുന്നതോടെ അതിർത്തികളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടി ഉറപ്പാണ്. രാജ്യം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഈ ലൈറ്റ് ബാറ്റിൽ ടാങ്ക് ലഡാക്ക് പോലെ ഉയർന്ന പർവ്വത മേഖലയും ദുഷ്കരവും ഇടുങ്ങിയതുമായ പാതകളുള്ളതുമായ സ്ഥലങ്ങളുടെ പ്രതിരോധം കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് സൈന്യം സൊരാവർ സജ്ജമാക്കുന്നത്.